Welcome to Winners and Techhub Classes. Tradesman Smithy previous year question discussion സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് tradesman Smithy notification P S സിയിൽ വന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഒരു ടെക്നിക്കൽ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല വേക്കൻസിയുമായിട്ട് തന്നെയാണ് tradesman smithy നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അപ്പൊ വിന്നേഴ്സ് അക്കാദമിയും tradesman സ്മിത്തിയുടെ ഒരു കോഴ്സ് റീസെന്റ് റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ സാമ്പിൾ കണ്ടന്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ Winners Edutech app play store നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കൂടുതൽ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കും കാര്യങ്ങൾക്കും അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ tradesman സ്മിത്തിയുടെ രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സൈറ്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്നതും ഒന്ന് രണ്ടായിരത്തി പതിനാല് കാറ്റഗറി നമ്പറുള്ളതും. ഏകദേശം ഒരു എൺപതോളം എൺപത് നൂറ്റി അറുപതോളം ക്വസ്റ്റ്യൻസ് രണ്ട് ഇതിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ എന്തായാലും അതേ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെ നമ്മൾ വീണ്ടും പ്രതീക്ഷിക്കണം നിർബന്ധമൊന്നുമില്ല. കാരണം നമുക്ക് സിലബസ് ഒരു ഡയറക്റ്റ് സിലബസ് ഇല്ലാത്ത സമയത്താണ് ആ രണ്ട് എക്സാം നടന്നിരിക്കുന്നത്. പക്ഷേ ഇനി ഇനി ഇപ്പോൾ പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ച് എല്ലാ എക്സാമുകൾക്ക് മുന്നേ തന്നെ ഒരു നമുക്കൊരു കറക്റ്റ് ആയിട്ടൊരു പക്ക മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉള്ള ഒരു സിലബസ് ഡിക്ലെയർ ചെയ്യലുണ്ട്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഒരു പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ച ക്വസ്റ്റ്യൻസും നമ്മൾ പ്രീവിയസ് നടന്ന ഒരു ബ്ലാക്ക് സ്മിത്തിന്റെ സിലബസും വെച്ചിട്ടാണ് നമ്മൾ ഒരു സിലബസ് വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് മുതൽ tradesman സ്മിത്തിയുടെ ഒരു സീരീസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സീരീസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇത് ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പന്ത്രണ്ടോളം ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം പൊതുവെ കമ്പാരിറ്റീവ്ലി സിമ്പിൾ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ലാസ്റ്റ് നടന്ന രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടുവരിക. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്യാം. അതിലൂടെ നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്ത കണക്ട് ചെയ്ത മറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് പറഞ്ഞു പോകാം. മറ്റ് തിയറി ക്ലാസ്സുകൾ, കാര്യം മറ്റ് മോഡൽ എക്സാം മോക്ക് ടെസ്റ്റുകൾക്കൊക്കെ നമ്മൾ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കടക്കാം. Question number one, Smithy shop is the shop where metals are. Direct ഒരു ക്വസ്റ്റ്യൻ ആണ് സ്മിത്തിയുമായി ബന്ധപ്പെട്ട്. സ്മിത്തി ഷോപ്പ് എന്ന് പറയുന്നത് അവിടെ എന്താണ് സംഭവിക്കുക? സിംപ്ലി പറഞ്ഞാൽ ഓപ്ഷൻ എ സെല്ലിംഗ് ആണോ, ബി പാക്കിംഗ് ആണോ, സി കൂളിംഗ് ആണോ, ഡി ഹീറ്റിംഗ് ആണോ? പ്രത്യേകിച്ച് ഒന്നും തന്നെ ഒന്നും തന്നെ ഒരു കൺഫ്യൂഷൻ അടിക്കാതെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താണ് സ്മിത്തി ഷോപ്പിന്റെ പർപ്പസ് എന്നുള്ളതാണ്. എന്തായാലും നമുക്കറിയാം ഡയറക്റ്റ് ആയിട്ട് നോക്കുമ്പോൾ സെല്ലിംഗ് ഒരിക്കലും വരാൻ ചാൻസ് ഇല്ല, പാക്കിങ്ങും സംഭവിക്കാൻ ചാൻസ് ഇല്ല, കൂളിംഗും ഇല്ല. സോ ഡയറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഹീറ്റിംഗ് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അതായത് ഒരു ബ്ലാക്ക് സ്മിത്ത് ഷോപ്പ് അല്ലെങ്കിൽ സ്മിത്തി ഷോപ്പ് എന്ന് പറയുന്നത് where a blacksmith heats and forges metal into various shapes by using some tools, അല്ലെ? കുറച്ച് സ്മിത്തിയുടെ സ്മിത്തിയുമായി ബന്ധപ്പെട്ട അല്ലെ ബ്ലാക്ക് സ്മിത്തിന്റെ കുറച്ച് സ്പെഷ്യലൈസ് ടൂൾസ് ഉപയോഗിച്ച് നമ്മൾ മെറ്റൽസിനെ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിലേക്ക് ഹീറ്റ് ചെയ്ത് ഫോർജ് ചെയ്ത് നമ്മൾ പല ഷേപ്പുകളിൽ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പർട്ടിക്കുലർ ഷോപ്പിനെ വിളിക്കുന്ന പേരാണ് സ്മിത്തി ഷോപ്പ് എന്ന് പറയുക. അപ്പൊ പ്രത്യേകിച്ച് ഒരു കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യമില്ല. സ്മിത്തി ഷോപ്പ് എന്ന് പറയുന്നത് ഹീറ്റിംഗ് ആണ് അവിടെ, ഹീറ്റിംഗ് ആൻഡ് ഫോർജിംഗ് ആണ് അവിടെ നടക്കുക. ഓക്കെ, സോ ക്വസ്റ്റ്യൻ നമ്പർ വണ്ണിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. Move on to question number two. Direct question ആണ് വീണ്ടും. A ferrous metal is one which. എന്താണ് ഒരു ഫെറസ് മെറ്റൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നമുക്കറിയാം മെറ്റൽസ് നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, ferrous metals and non ferrous metals. ഈ രണ്ടിന്റെയും ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് അക്കോർഡിംഗ് ടു അയൺ കണ്ടന്റ് ആണ്, അല്ലേ?
അയൺ ഉണ്ടോ അയൺ ഇല്ലയോ എന്നതനുസരിച്ചാണ് നമ്മൾ ഫെറസ് ഫെറസ് എന്ന വാക്കിൽ തന്നെ ഉണ്ട് അതിന്റെ ഉത്തരം. അപ്പൊ എന്താണ് ferrous metals? Option A contains aluminium, option B does not contain iron, option C contains iron, option D mixture of copper and tin. Simple question അല്ലെ? ഫെറസ് മെറ്റൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താ? A ferrous metal is one which it contains iron. Iron content ഉള്ള മെറ്റൽസിനെ വിളിക്കുന്ന പേരാണ് ഫെറസ് മെറ്റൽസ് എന്ന് പറയാം. സാധാരണഗതിയിൽ ഫെറസ് മെറ്റൽസിന്റെ പ്രോപ്പർട്ടി എന്താ? ഇത് എപ്പോഴും മാഗ്നറ്റിക്, അതായത് അയൺ ഉള്ളത് കൊണ്ട് തന്നെ മാഗ്നറ്റിക് ആയിരിക്കും. പിന്നെ രണ്ടാമത്തെ എന്താ? അത് സാധാരണ സ്ട്രോങ് ആയിരിക്കും, കമ്പാരിറ്റീവ്ലി സ്ട്രോങ് ആയിരിക്കും. അപ്പൊ മാഗ്നറ്റിക് ആണ്, സ്ട്രോങ് ആണ്. പിന്നെ കമ്പാരിറ്റീവ്ലി സിൽവർ അപ്പിയറൻസ് ആയിരിക്കും ഉണ്ടാവുക. ഒരു അയൺ കണ്ടന്റ് ഉള്ളതുകൊണ്ട് സിൽവർ അപ്പിയറൻസ് ഉണ്ടാകും. അതിന്റെ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് അയൺ ഉണ്ട്, then steel ഒരു ഫെറസ് മെറ്റൽ ആണ്, then cast iron ഒരു ഫെറസ് മെറ്റൽ ആണ്, ടൂൾ സ്റ്റീലുകൾ, ഇതൊക്കെ ഒരു ഫെറസ് മെറ്റൽസിന് എക്സാമ്പിൾ ആണ്. അപ്പൊ അങ്ങനെയെങ്കിൽ അയൺ ഇല്ലാത്ത മെറ്റൽസ് ഉണ്ടാവണമല്ലോ. യെസ്, അതിനെ വിളിക്കുന്ന പേരാണ് നോൺ ഫെറസ് മെറ്റൽസ് എന്ന് പറയും. പേരിൽ തന്നെ നോൺ ഫെറസ്, ഫെറസ് ഇല്ലാത്ത നോൺ നോൺ ഫെറസ് മെറ്റൽസ്. അപ്പൊ കമ്പാരിറ്റീവ്ലി എന്താ? അത് does not iron does not contain iron ആണ്. മാഗ്നറ്റിക് ആണോ? അല്ല, അതൊരു നോൺ മാഗ്നറ്റിക് ആണ്. So non magnetic non magnetic ആണ്, മാല്യബിൾ ആണ്. കമ്പാരിറ്റീവ്ലി ഫെറസ് മെറ്റൽ നോക്കുമ്പോൾ ഇത് മാല്യബിലിറ്റി കൂടുതലാണ്. Then colourful ആണ്. കമ്പാരിറ്റീവ്ലി മറ്റേ പോലെ സിൽവർ അപ്പിയറൻസ് ആയത് കുറച്ചുകൂടെ കളർഫുൾ ആണ്. ഇതിന്റെ എക്സാമ്പിൾ സാധാരണ നമ്മൾ കണ്ടുവരുന്നതല്ല copper, aluminium, tin, then zinc, ഇതൊക്കെ നോൺ ഫെറസ് മെറ്റൽസിന് എക്സാമ്പിൾ ആണ്. അപ്പൊ simply a ferrous metal is which contains iron and non ferrous metal which does not contain iron. അത്രേ ഉള്ളൂ. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ജസ്റ്റ് അതുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞതുള്ളൂ. മാഗ്നറ്റിക് ആണ്, സ്ട്രോങ് ആണ്, സിൽവർ അപ്പിയറൻസ് ഒക്കെ ഉണ്ട്. അതിന്റെ എക്സാമ്പിൾ ഇവിടെ നമ്മൾ നോൺ മാഗ്നറ്റിക് ആണ്, മാലിബിലിറ്റി ഉണ്ട്, കളർഫുൾ ആണ് അതിന്റെ example. Okay, so move on to third question. ഒരു ടൂളുമായി ബന്ധപ്പെട്ട സ്മിത്തി ഷോപ്പിൽ ഉപയോഗിക്കുന്ന ടൂളുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ കേട്ട് പരിചയമുള്ള ടൂൾ തന്നെയാണ് tongs. Tongs is a tool is used for. Tong എന്ന് പറയുന്ന ടോങ്സ് എന്ന് പറയുന്ന ടൂൾ എല്ലാവരും കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ടോങ്സ് എന്തിനാണ് ഉപയോഗിക്കുക? ഡ്രില്ലിംഗ് പർപ്പസിനാണോ, ക്ലീനിങ് പർപ്പസിനാണോ, ഹോൾഡിങ്ങിനാണോ, പ്ലേസിങ്ങിനാണോ? എന്തിനാ? നമുക്കറിയാം ടോങ്സ് എന്ന് പറയുന്നത് എന്തിനാ ഉപയോഗിക്കുന്നത്? ടോങ്സ് എന്ന് പറയുന്നത് ഹോൾഡ് ചെയ്യാൻ വേണ്ടി അല്ലെ? ഒരു ഹോട്ട് ഒബ്ജക്ട് നമ്മുടെ സ്മിത്തി ഷോപ്പിൽ നിന്ന് നമ്മൾ റെഡ് ഹോട്ട് ടെമ്പറേച്ചർ വെച്ചിരിക്കുന്ന ആ ഒരു ചൂടായ ആ ഒരു പർട്ടിക്കുലർ ഒബ്ജക്ട്, നമ്മുടെ സ്പെസിമൻ, നമ്മുടെ വർക്ക് പീസിനെ നമ്മൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടി, കൈകൊണ്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളിനെ വിളിക്കുന്ന പേരാണ് ടോങ്സ് എന്ന് പറയുക, ഇല്ലേ? ഇപ്പൊ ടോങ്സിന്റെ ഒരു ഫിഗർ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ടോങ്സ്, ഇല്ലേ? മെറ്റാലിക് ടോങ്സ്. ഇതിലാണ് നമ്മുടെ റൗണ്ടഡ് ഒബ്ജക്ട് അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ ഒബ്ജക്ട്സ് നമ്മൾ സ്മിത്തി ഷോപ്പിന്റെ അല്ലെ ആ ഒരു ബ്ലാക്ക് സ്മിത്ത് ഇതിലാണ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. Okay, so tongs are a gripping and lifting tool used for holding ഉണ്ടോ? Used for holding objects that are hot, hard to reach or that should not be touched by hand. നമ്മുടെ കൈകൊണ്ട് പിടിക്കാൻ പറ്റാത്ത ചൂടുള്ള ഒബ്ജക്ട്സിനെ സിമ്പിൾ ആയിട്ട് നമ്മൾ ലിഫ്റ്റ് ചെയ്യാനും ഹോൾഡ് ചെയ്യാനും ഉപയോഗിക്കുന്ന ടൂളാണ് ടോങ്സ് എന്ന് പറയുക. ഇനി ടോങ്സ് എന്ത് മെറ്റീരിയൽ ഉണ്ടാക്കുന്നത്? Tongs are forged of high carbon steel H C S.
H C S O അല്ലെങ്കിൽ അലോയ് സ്റ്റീൽ കൊണ്ടോ ആണ് സാധാരണ കൂടുതലായിട്ട് നമ്മൾ ഓപ്ഷനിൽ കണ്ടത് ഹൈ കാർബൺ സ്റ്റീൽ ആയിരിക്കും. So tongs are mainly manufactured by using high carbon steel അല്ലെങ്കിൽ അലോയ് സ്റ്റീൽ കൊണ്ടും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഈ simply hold work holding device ആണ് ടോങ്സ് പറയുക കേട്ടോ. സിംപ്ലി വർക്ക് ഹോൾഡിംഗ് ഡിവൈസ്, നമ്മുടെ സ്പെസിമിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒബ്ജക്റ്റ് ആണ് അല്ലെങ്കിൽ ടൂൾ ആണ് നമ്മുടെ ടോങ്സ് എന്ന് പറയുക. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. So answer is option C ആണ് ക്വസ്റ്റ്യൻ നമ്പർ ത്രീയിലെ. Move on to question number four. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. നമുക്ക് ഇതിൽ നിന്ന് ഇനിയും നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്ന ഏരിയ ആണ് സ്റ്റീലിന്റെ കാറ്റഗറി. ഒരുപാട് പഠിക്കുക, ഡെപ്തിൽ വൈഡായിട്ട് പഠിക്കാണ് നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്. So mild steel belongs to the category of, നമുക്കറിയാം ഒരുപാട് ടൈപ്പ് വെറൈറ്റി സ്റ്റീലുകളുണ്ട് അല്ലേ. അപ്പൊ അതിൽ മൈൽഡ് സ്റ്റീൽ എന്ന് പറയുന്ന ആള് ഇതിൽ ഏതിൽ പെടും? Option A low carbon steel, option B medium carbon steel, option C high carbon steel, option D tool steel. അപ്പൊ ഇവയൊക്കെ സ്റ്റീലിന്റെ വെറൈറ്റി ഫോംസ് ആണ്. അപ്പൊ അതിൽ മൈൽഡ് സ്റ്റീൽ എന്ന് നമ്മൾ എം എസ് എന്ന് പറയുന്ന ആള്, നമ്മൾ സ്മിത്തി ഷോപ്പിൽ നമ്മൾ ഉപയോഗിക്കുന്ന റൗണ്ടഡ് ഒബ്ജക്ട്സ് ഏത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്? മൈൽഡ് സ്റ്റീൽ ആണ് അല്ലേ. മൈൽഡ് സ്റ്റീലിന്റെ സിലിണ്ടറിക്കൽ സ്പെസിമെൻ വെച്ചിട്ടാണ് നമ്മൾ ഓരോ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. മൈൽഡ് സ്റ്റീൽ എന്ന് പറയുന്നതിൽ താഴെ പറയുന്നത് ഏത് സ്റ്റീലിന്റെ അണ്ടറിൽ വരുന്നതാണ്? Option A low carbon steel ആണോ, ബി മീഡിയം ആണോ, സി ഹൈ ആണോ, ഡി ടൂൾ സ്റ്റീൽ ആണോ? ഇതൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ആൻസർ ലോ കാർബൺ സ്റ്റീൽ ആണ് ഉത്തരം. മൈൽഡ് സ്റ്റീൽ എന്ന് പറയുന്ന ആളും ലോ കാർബൺ സ്റ്റീൽ എന്ന് പറയുന്ന ആളും ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ സാധാരണ മൈൽഡ് സ്റ്റീലിനകത്ത് കാർബൺ കണ്ടന്റ് അനുസരിച്ചാണ് നമ്മൾ സാധാരണ ഈ സ്റ്റീലുകളെ ക്ലാസിഫൈ ചെയ്യുക. ലോ കാർബൺ ആണോ ഹൈ കാർബൺ ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ. അപ്പൊ ലോ കാർബൺ സ്റ്റീലിലെ മൈൽഡ് ലോ കാർബൺ സ്റ്റീലിലെ കാർബണിന്റെ കണ്ടന്റ് ഓർത്തിരിക്കുക, അല്ലെങ്കിൽ മൈൽഡ് സ്റ്റീലിന്റെ കാർബണിന്റെ കണ്ടന്റ് മറ്റെല്ലാ സ്റ്റീലുകൾക്കും കാർബൺ കണ്ടന്റ് ഉണ്ട്. അതൊക്കെ നമ്മൾ തിയറി ക്ലാസ്സുകളിൽ കൂടുതലായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. മൈൽഡ് സ്റ്റീൽ, ഇത് ക്വസ്റ്റ്യൻ മൈൽഡ് സ്റ്റീൽ ആയതുകൊണ്ട് മൈൽഡ് സ്റ്റീലുമായി ബന്ധപ്പെട്ട ഡേറ്റ നമ്മളിവിടെ ഷെയർ ചെയ്യുന്നു. So mild steel consist of zero point one to zero point three. ചില ടെക്സ്റ്റ് ബുക്കിൽ സീറോ പോയിന്റ് സീറോ ഫൈവ് മുതൽ സീറോ പോയിന്റ് ടു ഫൈവ് എന്നൊക്കെ കാണുന്നൊക്കെ ഉണ്ട്. ജസ്റ്റ് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻ പിക്ക് ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് ആ ഒരു നമുക്ക് കറക്റ്റായിട്ട് ആൻസർ പിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഓപ്ഷൻസ് ഉണ്ടാവുള്ളൂ കേട്ടോ. So mild steel contains one point one to point three percentage carbon. അപ്പൊ ബാക്കിയുള്ള ആളാരാ? ബാക്കിയുള്ള ആളെല്ലാം റെസ്റ്റ് എന്താ അയൺ ആയിരിക്കും ഇല്ലേ? നയൻറ്റി നയൻ പോയിന്റ് പെർസെന്റേജും അയൺ ആയിരിക്കും. അപ്പൊ മൈൽഡ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ അയണും കാർബണും കൂടുന്നതാണ്. അതിന്റെ കൂടെ എന്തൊക്കെയുണ്ട്? ലിറ്റ് ചെറിയൊരു പെർസെന്റേജ് എന്തുണ്ട്, ഫ്യൂ പെർസെന്റേജ് മാംഗനീസ് ഉണ്ടാകും, സിലിക്കൺ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ കൂടുതൽ മജോറിറ്റി ആളെന്ന് പറയുന്നത് ഈ പറയുന്ന കാർബണും അയണും കൂടിയിട്ടാണ് ഈ സ്റ്റീൽ ഉണ്ടാവുക. അതിന്റെ കൂടെ ഈ പറഞ്ഞ ചില പ്രോപ്പർട്ടീസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ മാംഗനീസ്, സിലിക്കൺ പോലുള്ള ആൾക്കാരെയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് മൈൽഡ് സ്റ്റീലിന്റെ ഒരു പ്രോപ്പർട്ടി. മൈൽഡ് സ്റ്റീലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഹൈ ടെൻസൈൽ സ്ട്രെങ്ത് ആണ്. ഹൈ ടെൻസൈൽ സ്ട്രെങ്ത് നമുക്കറിയാം, സാധാരണ നമ്മൾ പഠിക്കുന്നുണ്ട്, നമ്മൾ ഡക്റ്റിലി ഒക്കെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും ഡക്റ്റൈൽ ആരാന്ന് ചോദിക്കും, നമ്മൾ മൈൽഡ് സ്റ്റീലിന് എടുത്ത് പറയുന്നുണ്ട്. ഹൈ ടെൻസൈൽ സ്ട്രെങ്ത് ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രോപ്പർട്ടി. എന്താ മൈൽഡ് സ്റ്റീലിന്റെ മറ്റു പ്രത്യേകത എന്താ? അതിന് ഈസി ആയിട്ട് നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റും, റോൾ ചെയ്യാൻ പറ്റും, ഫോംഡ് ഇൻ ടു വേരിയസ് ഷേപ്സ്, പല ഷേപ്പിലേക്ക് നമുക്ക് സിമ്പിൾ ആയിട്ട് മാറ്റാൻ പറ്റും. It's also magnetic ആണ്, കാരണം ഫെറസ് അല്ലേ, അയൺ ഉണ്ടല്ലോ. സോ ഇതൊരു മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഉള്ള മെറ്റീരിയലും കൂടെയാണ്. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ലോ കാർബൺ സ്റ്റീലുമായി ബന്ധപ്പെട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് സ്റ്റീലിന്റെ ക്ലാസിഫിക്കേഷൻ. മെയിൻലി സ്റ്റീൽ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, കാർബൺ സ്റ്റീലും അലോയ് സ്റ്റീലും. കാർബൺ എന്ന് പറയുന്നതാണ് ലോ കാർബൺ, അതിന്റെ താഴെ കണ്ടോ മൈൽഡ് സ്റ്റീൽ എഴുതിയിട്ടുണ്ട്. Low carbon steel, medium carbon steel, high carbon steel. ഇനി അലോയ് സ്റ്റീലിലാണ് എന്തൊക്കെ വരിക? Stainless steel, heat resistive steel, spring steel, silicon steel, tool steel ഒക്കെ. അപ്പൊ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ആണ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ്സിലൂടെ നമുക്ക് പറഞ്ഞു പോകാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ലോ കാർബൺ സ്റ്റീലും മൈൽഡ് സ്റ്റീലുമാണ് ഒന്ന് തന്നെയാണ്. Mild steel belongs to the category of low carbon steel. Option A is the correct answer here. Move on to question number five. ഇത് ഒരു കൺഫ്യൂഷൻ കൺഫ്യൂസിങ് ആവുന്ന ക്വസ്റ്റ്യൻ ആണ്. എല്ലാവർക്കും ഡയറക്റ്റ് ആയിട്ട് ഉത്തരം കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. മൈൽഡ് സ്റ്റീൽ തന്നെയാണ് വേറെ മറ്റൊരു ക്വസ്റ്റ്യനും. Mild steel has got the following metallic structure. അപ്പൊ നമ്മൾ ഈ സ്മിത്തിയുമായിട്ട് പഠിക്കുന്ന സിലബസ് നോക്കി കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് എന്ത് ചെയ്യും, ക്രിസ്റ്റൽ സ്ട്രക്ചർ ഒക്കെ പഠിക്കാനുണ്ട്. നമുക്കറിയാം പീരിയോഡിക് ടേബിൾ, നമ്മൾ കെമിസ്ട്രി പഠിക്കുന്ന പീരിയോഡിക് ടേബിളിലൊക്കെ ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. ഇവയ്ക്ക് ഓരോന്നും ഓരോ അതിൻ്റെ ഉള്ളിൽ ആറ്റംസ് പാക്ക് ചെയ്തിരിക്കുന്നത് ഓരോ രീതിയിലാണ്, പല ഷേപ്പുകളിലാണ്. നമ്മൾ യൂണിറ്റ് സെൽ എന്താണെന്ന് പഠിക്കണം, അതിൽ ഓരോന്ന് അതിന്റെ ഉള്ളിൽ വരുന്ന നമ്പർ ഓഫ് ആറ്റംസ് പഠിക്കണം, അതെങ്ങനെ അറേഞ്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ ക്രിസ്റ്റൽ സ്ട്രക്ചർ പഠിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര ഡീറ്റെയിൽ ആയ കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ മൈൽഡ് സ്റ്റീൽ എന്ന് പറയുന്ന ആൾ, നമ്മൾ ഓരോ പഠിക്കുമ്പോൾ അതിന്റെ എക്സാമ്പിളും പഠിച്ചു പോകാറുണ്ട്. ഈ മൈൽഡ് സ്റ്റീൽ എന്ന് പറയുന്ന ആൾ ഇതിൽ ഏത് മെറ്റാലിക് സ്ട്രക്ചറാണ് ഫോളോ ചെയ്യുന്നതാണ്. നമുക്ക് സാധാരണ ഇത് സിമ്പിൾ ക്യൂബിക് ഉണ്ട്, ബോഡി സെന്റർ ഉണ്ട്, ഫേസ് സെന്റർ ഉണ്ട്, ഓർത്തോറോംബിക് ഉണ്ട്, ക്ലോസ് ബാക്ക്, അങ്ങനെ ഒരുപാട് ടൈപ്പ് മെറ്റാലിക് സ്ട്രക്ചേഴ്സ് ഉണ്ട്. അപ്പൊ ഇതിൽ ഏത് ടൈപ്പാണ് മെറ്റാലിക് സ്ട്രക്ചർ ആണ് മൈൽഡ് സ്റ്റീൽ ഉള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ option A close to packed hexagonal ആണോ, option B face centred cubic ആണോ, ഓപ്ഷൻ സി ഓർത്തോറോംബിക് ആണോ, ഓപ്ഷൻ ഡി ബോഡി സെന്റേഡ് ആണോ? അപ്പൊ സിംപ്ലി ആൻസർ ഇതെല്ലാവർക്കും കിട്ടണമെന്നില്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അല്ല, ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ആണ്. പക്ഷെ നമുക്ക് ഇപ്പൊ മെമ്മറൈസ് ചെയ്ത് റിമെയിൻ മെമ്മറൈസ് ചെയ്തിരിക്കുന്ന നിർബന്ധമൊന്നുമില്ല, കാണാതെ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ആണിത്. Option D body centred cubic centre ആണ്, ക്യൂബിക് സ്ട്രക്ചർ ആണ് ഇതിന്റെ ഉത്തരം. നമ്മൾ സിംപ്ലി എന്ന് വിളിക്കും ബി സി സി എന്ന് വിളിക്കും, ബി സി സി എന്ന് വിളിക്കും, ബോഡി സെന്റേഡ് ക്യൂബിക്. ഇനി എഫ് സി സി ആണെങ്കിൽ എന്താ? Face centred cubic. ഇനി ഇത് കൂടാണ്ട് നമ്മൾ സിമ്പിൾ ക്യൂബിക് ഒക്കെ ഉണ്ട്. ഓക്കെ, മെയിൻ ആയിട്ട് ക്രിസ്റ്റൽ സ്ട്രക്ചർ മൂന്നാണ്. സിമ്പിൾ ക്യൂബിക്, സിമ്പിൾ ക്യൂബിക് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ സൈഡ് ഒരു ഒരു ക്യൂബ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ കോർണറിലും എന്തുണ്ടാവും? ആറ്റംസ് ആണ്. ഇവിടെ അങ്ങനെ എട്ട് കോർണറിലും എട്ട് ആറ്റംസ് ഇരിക്കുവാണ്, നമ്മൾ അതിനെ സിമ്പിൾ ക്യൂബിക് എന്ന് വിളിക്കും. Face centred cubic, face centre എട്ട് സ്ഥലത്ത് എട്ട് കോർണറിൽ എട്ടെണ്ണം ഉണ്ട് താനും, അതിന്റെ കൂടെ കറക്റ്റ് ബോഡിയുടെ അല്ല എല്ലാ ഫേസും, ഇതൊരു ഫേസ് അല്ലേ, അപ്പൊ ഇത് ഇവിടെ വന്ന്, ഇതൊരു ഫേസ് അല്ലേ, ഈ റെക്ടാങ്കിൾ ഇവിടെ വന്ന്, ഇതൊരു ഫേസ് അല്ലേ, അതെ, അങ്ങനെ ആറ് ഫേസുകളിലും ഓരോ ആറ്റംസും കൂടി ഇരിക്കുന്നതാണ് ഫേസ് സെന്റേഡ്, ഓരോ ഫേസിന്റെ സെന്ററുകളിലും. ഇനി ബി സി സി എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു ക്യൂബിക്ക് നമുക്ക് ക്യൂബ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ക്യൂബിന്റെ എട്ട് കോർണറിലും ഇങ്ങനെ ഇരിക്കും. ഓക്കെ, എട്ട് കോർണർ ഇരിക്കും. അത് കൂടാണ്ട് കറക്റ്റ് ബോഡിയുടെ കറക്റ്റ് ഈ യൂണിറ്റ് സെല്ലിന്റെ എക്സാക്ട് സെന്ററിൽ ഒന്നിരിക്കും, ബോഡി സെന്റർ. ഓക്കെ, അപ്പൊ അതാണ് ബോഡി സെന്റർ. അപ്പൊ ഈ മൈൽഡ് സ്റ്റീൽ എന്ന് പറയുന്ന ആള് ബോഡി സെന്റർ ക്യൂബിക് ആണ്. അപ്പൊ ഈ സിമ്പിൾ ക്യൂബിക്കിന്റെ എക്സാമ്പിൾ ആണ് പൊളോണിയം, വളരെ പ്രധാനപ്പെട്ടതാണ് പൊളോണിയം. പൊളോണിയം. ഇനി ബി സി സിയുടെ ആണ്, ബി സി സിയുടെ ആളാണ് ടങ്സ്റ്റൺ. ഇപ്പൊ പറഞ്ഞ മൈൽഡ് സ്റ്റീല് ടങ്സ്റ്റൺ.
പിന്നെ ക്രോമിയം, പിന്നെ ഇതൊക്കെ mild steel, chromium, tungsten ഒക്കെ. ഇനി എഫ് സി സി ഡി ആണ് കോപ്പർ, അലൂമിനിയം, ഗോൾഡ് ഒക്കെ കേട്ടോ. അപ്പൊ ഇതൊന്ന് ഓർത്തിരിക്കുക, ഇതൊക്കെ നമുക്ക് എക്സാമ്പിളൊക്കെ പഠി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ ഇത് മൈൽഡ് സ്റ്റീൽ തൽക്കാലം ഓർത്തിരിക്കുക. ബോഡി സെന്റർഡ് ക്യൂബിക് സ്ട്രക്ചർ ഇതിന്റെ ഒരു ഫിഗർ ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഇരിക്കണ്ടോ നോക്കിയേ. ഇതൊരു യൂണിറ്റ് സെല്ലാണ്. ഈ യൂണിറ്റ് സെല്ലിൽ നോക്കിയേ, ഒരു ക്യൂബ് പോലെ ഇരിക്കുന്നു. ആ ഓരോ ക്യൂബിന്റെ കോർണറിലും ഓരോ ആറ്റംസ് ഇരിക്കുന്നു. ഇനി അതിന്റെ എക്സാക്ട് സെന്റർ ഇതാണ് ബോഡി സെന്റർ. ഓക്കെ, അപ്പൊ അതൊന്ന് കുറച്ചുകൂടെ ഗ്രാമാറ്റിക്കലി കൊടുത്താൽ ഇങ്ങനെ ഇങ്ങനെ ഈ രീതിയിൽ അറേഞ്ച് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഇതിന്റെ ഉത്തരം ഓർക്ക, മൈൽഡ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ ബോഡി സെന്റർ ആണ്. ഫേസ് സെന്റർ എക്സാമ്പിളും സിമ്പിളും ക്ലോസ് ബാക്കിന്റെ ഒക്കെ നമ്മൾ എക്സാമ്പിൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. Question number six, hammer is a direct question. Hammer എന്ത് ടൂളാണ്? സ്ട്രൈക്കിംഗ് ടൂൾ ആണോ, ഹോൾഡിംഗ് ടൂൾ ആണോ, ക്ലീനിങ് ടൂൾ ആണോ, പെയിന്റിംഗ് ടൂൾ ആണോ? ഇതിൽ ഓപ്ഷൻ സിയും ഓപ്ഷൻ ഡിയും വളരെ മണ്ടത്തരം, നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാമല്ലോ എന്നുള്ളത്. ഹോൾഡിംഗ് ആണോ? അല്ല. ഹാമർ എന്ന് നമുക്ക് എപ്പോഴും സ്ട്രൈക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂളാണ് അല്ലേ? ഒരു ഒരു സാധനത്തെ, ഒരു മെറ്റലിനെ, മെറ്റൽ പീസിനെ അടിച്ച് അടിക്കാൻ വേണ്ടിയുള്ള ടൂളാണ്. That is a striking tool. അപ്പോൾ ഓപ്ഷൻ എ ആണ്, സ്ട്രൈക്കിംഗ് ടൂളാണ് ഹാമർ. അതിന്റെ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് അതിന്റെ പാർട്സുകളെ കുറിച്ചൊന്ന് പരിചയപ്പെട്ടു പോകാം. So hammer has a head made of heat treated drop forged carbon steel. കാർബണിന്റെ ഒരു ഇതാണ് ഒരു ഒരു ഹാമർ എന്ന് പറയാം. ഹാമറിന് എന്തൊക്കെയുണ്ട്? ഇവിടെ ഒരു ഹാൻഡിലുണ്ട് അല്ലേ? ഇതിൽ മൊത്തം ഒരു ഹാൻഡിലുണ്ട്. Then ഇവിടെ ഫേസ് ഉണ്ട്. ഈ നമ്മൾ അടിക്കുന്ന ആ ഒരു സ്ഥലം ഫേസ് എന്ന് വിളിക്കും. ഇവിടെ നമ്മൾ ജോയിൻ ചെയ്യുന്ന പോർഷൻ നമ്മൾ ഐ എന്ന് വിളിക്കും. Then ഇവിടെ നെക്ക് ഉണ്ട്. Then ഇവിടെ ഇത് ഓരോ ഹാമർ അനുസരിച്ചാ, ചില ഹാമറിന് ball peen hammer, cross peen hammer അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ പീൻ പീൻ ഇതാണ് പീൻ, അല്ലെങ്കിൽ ക്ലോ ഹാമർ ആണ്. ഇവിടെ ക്ലോ എന്ന് വിളിക്കും. അതിന്റെ ഒരു ബോൾ പീൻ ആണ്, നമ്മളിവിടെ ബോൾ പോലെ ഇരിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അത് നമ്മൾ പീൻ എന്ന് വിളിക്കും. ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് ഓരോ പാർട്സ് നമ്മൾ പഠിക്കാം. അപ്പൊ അതിൽ ഓരോ ഹാമർ അനുസരിച്ച് നമ്മൾ പാർട്സ് ചെറുതായിട്ട് വ്യത്യാസങ്ങൾ വരും. അപ്പൊ ഇത് ഓർത്തിരി, ഫോർജ്ഡ് കാർബൺ സ്റ്റീൽ ആണ് നമ്മൾ സാധാരണ ഹാമർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് ഓർത്തിരുന്നാൽ മതി കേട്ടോ. ഇനി ഹാൻഡിൽ ചിലപ്പോൾ വുഡ് ആയിരിക്കാം, ചിലപ്പോൾ ഫൈബർ ഗ്ലാസ് ആയിരിക്കാം, ഓർ അതർ സ്ട്രോങ് മെറ്റീരിയൽസ് ആയിരിക്കും. അതും ഡിപ്പെൻഡ്സ്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. Question number seven, an important product manufactured by the rolling process. അപ്പൊ നമ്മൾ മാനുഫാക്ചറിംഗ് പ്രോസസ് ഒരുപാട് പ്രോസസ് പഠിക്കാറുണ്ട്. ഫോർജിങ്, റോളിങ്, മറ്റേ സ്ക്യൂസിങ്, അങ്ങനെ എക്സ്ട്രൂഷൻ, ഇങ്ങനെ ഒരു ഒരുപാട് മാനുഫാക്ചറിങ് പ്രോസസ്സ് പഠിക്കുന്ന സമയത്ത് നമ്മൾ വളരെ പഠിക്കുന്ന റോളിംഗ് പ്രോസസ്സ് ഇല്ലേ? പെയർ ഓഫ് റോളേഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മളൊരു മെറ്റലിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു പെയർ ഓഫ് റോളർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിന്റെ മെറ്റാലിക് സ്ട്രിപ്പ് നമ്മൾ സ്ക്യൂസ് ചെയ്യുന്നതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് റോളിംഗ് പ്രോസസ്സ് എന്ന് പറയുക. ബൈ യൂസിങ് റോളിംഗ് മില്ലോ അല്ലെങ്കിൽ റോളിംഗ് റോളേഴ്സ് ഒക്കെ വെച്ചിട്ട്. അപ്പൊ ഇതിൽ ചോദിച്ചിരിക്കുന്നത് സാധാരണ അത് ഏറ്റവും നമ്മൾ റോളിംഗ് പഠിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആപ്ലിക്കേഷൻ പഠിക്കുന്നതാണ് I section. റോളിംഗിന്റെ വളരെ പ്രധാനപ്പെട്ട ആപ്ലിക്കേഷൻ. അപ്പൊ അത് തന്നെ ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വന്നിരിക്കുവാണ്. ഒരു റോളിംഗ് പ്രോസസ്സ് വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇമ്പോർട്ടന്റ് മാനുഫാക്ചറിംഗ് പ്രൊഡക്റ്റ് ഉണ്ട്. അത് സിമ്പിൾ, അത്രേ ഉള്ളൂ. I section തന്നെയാണ് ഉത്തരം കേട്ടോ. I section നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന I section അല്ലെങ്കിൽ നമ്മൾ ഇതിനെ എച്ച് സെക്ഷൻ എന്നും വിളിക്കും. ഇവിടെ സാധാരണ I section അല്ലെങ്കിൽ എച്ച് സെക്ഷൻ എന്നും കാണപ്പെടാറുണ്ട്. I section, H section. അപ്പൊ ഐ അപ്പൊ എന്താ ഹോട്ട് റോൾ, സാധാരണ ഇത് ഏത് റോളിംഗ് ആണെന്ന് ചോദിക്കും. റോളിംഗ് പ്രോസസ് തന്നെ ഹോട്ട് റോളിംഗ് ഉണ്ട്, കോൾഡ് റോളിംഗ് ഉണ്ട്. അപ്പൊ ഇത് ഹോട്ട് റോളിംഗിന് അണ്ടറിലാണ് ഈ പറഞ്ഞ I section ചെയ്തെടുക്കുക. അപ്പൊ അതിന്റെ ടെമ്പറേച്ചർ റേഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ തിയറി ക്ലാസ്സിൽ പറഞ്ഞു പോകാം. അപ്പൊ ഹോട്ട് റോളിംഗ് ആണ് is used by using rolling mill. Rolling mill ഉപയോഗിച്ചാണ് നമ്മൾ I section ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, നമ്മൾ സാധാരണ റെയിൽവേ ട്രാക്കിലൊക്കെയാണ് ഈ I section, നമ്മൾ ട്രാക്ക് കണ്ടിട്ടില്ലേ, ഈ റെയിൽവേ ട്രാക്കിലൊക്കെയാണ് I section ഉണ്ടാവുക. അത് ഉണ്ടാക്കിയെടുക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് റോളിംഗ് പ്രോസസ് ആണ്. സോ സിംപ്ലി ക്വസ്റ്റ്യൻ സെവന്റെ ആൻസർ റോളിംഗ് ബി ആണെന്ന് ഓർത്തിരിക്കുക. Move on to question number eight. In smithy metals are heated up to. നമ്മൾ സ്മിത്തി ഷോപ്പിൽ ബ്ലാക്ക് സ്മിത്ത് മെറ്റൽസിനെ എവിടം വരെ ഹീറ്റ് ചെയ്യും? Option A red hot, option B white hot, option C melting point, option D freezing point. Simple, നമ്മൾ സ്മിത്തിയുടെ ഡെഫിനിഷൻ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. റെഡ് ഹോട്ട് ടെമ്പറേച്ചർ, നമ്മൾ പഴുത്തിരിക്കുന്ന റെഡ് കളറിൽ വരുന്ന ഒരു അവസ്ഥ വരെയാണ് നമ്മൾ സാധാരണ സ്മിത്തിയിൽ ബ്ലാക്ക് സ്മിത്ത് എന്ത് ചെയ്യുക, ആ നമ്മുടെ മെറ്റീരിയലിനെ ഹീറ്റ് ചെയ്യുക. അപ്പൊ റെഡ് ഹോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ടെമ്പറേച്ചർ ആണ് where metals begins to glow red colour. Red കളറിൽ മെറ്റൽസ് വരുന്ന ആ ഒരു ഗ്ലോ ചെയ്യുന്ന ആ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിനെ വിളിക്കുന്ന പേരാണ് റെഡ് ഹോട്ട് ടെമ്പറേച്ചർ എന്ന് പറയുക. അപ്പൊ അത് സാധാരണഗതിയിൽ ഏകദേശം ഒരു അഞ്ഞൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഒരു തൊള്ളായിരം ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെയാണ് ടെമ്പറേച്ചർ വരിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഓരോ സ്റ്റേജ് ഉണ്ട്. ഈ അഞ്ഞൂറ്റി അമ്പത് മുതൽ അറുന്നൂറ് വരെ ചിലപ്പോൾ ഒരു ഫെയിന്റ് റെഡ് ആയിരിക്കും, ചിലപ്പോൾ അറുന്നൂറ് ടു എഴുന്നൂറ് ഡൾ റെഡ് ആയിരിക്കും, then ഒരു എഴുന്നൂറ് ടു എണ്ണൂറ് ബ്രൈറ്റ് റെഡ് ആയിരിക്കും, എണ്ണൂറ് ടു തൊള്ളായിരം ചെറിയ റെഡ്. അങ്ങനെ ഈ റെഡ് ഹോട്ട് ടെമ്പറേച്ചറിൽ തന്നെ കുറെ അധികം ടെമ്പറേച്ചർ റേഞ്ചുകളുണ്ട്. അത് ഓരോന്നിനും ഓരോ പേരൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വൃത്തിയായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓരോ ടെമ്പറേച്ചർ റേഞ്ച് അറിഞ്ഞിരിക്കണം, അതിൽ വരുന്ന കളർ ചേഞ്ച് അറിഞ്ഞിരിക്കണം. ഓക്കെ, തൽക്കാലം മനസ്സിലാക്കി ഈ ഒരു ടെമ്പറേച്ചർ റേഞ്ചിലാണ് നമ്മൾ റെഡ് ഹോട്ടിലേക്ക് എത്തിക്കുക. അപ്പം അതിനെ വിളിക്കുന്ന പേര് ഇൻകാൻഡസെൻസ്. ഈ റെഡ് ഹോട്ട് ടെമ്പറേച്ചർ ആവുന്ന ആ ഒരു പ്രതിഭാസത്തെ വിളിക്കുന്ന പേര് ഇൻകാൻഡസെൻസ്. ഇൻകാൻഡസെൻസ് എന്ന് ഓർത്തിരിക്കുക, ഇൻകാൻഡസെൻസ് കേട്ടോ. In smithy metals are heated up to red hot temperature due to incandescence. അപ്പൊ ഈ പറഞ്ഞ പല അധികം റെഡ് റെഡുകളുണ്ട്, faint red, dull red, bright red ഒക്കെ പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടുത്തെ ആൻസർ റെഡ് ഹോട്ട് ആണ്. ഓപ്ഷൻ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Move on to question number nine. In malleable iron the carbon is present in the dash. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അയണിന്റെയും സ്റ്റീലിന്റെയും ഒക്കെ സ്ട്രക്ചർ വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. കാരണം ഇതിൽ മൈന്യൂട്ടായ ക്വസ്റ്റ്യൻസ് വരെ ചോദിക്കും. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ റാങ്ക് മേക്കിങ്ങിലേക്ക് എത്തിക്കും കേട്ടോ. സിമ്പിൾ ആണ്, നമുക്ക് സിമ്പിൾ ആയിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഈ മാല്യബിൾ അയണിൽ കാർബൺ എങ്ങനെയാണ്, ഏത് ഫോമിലാണ്? ഈ കാർബൺ പല രീതിയിൽ എന്ത് ചെയ്യും, ഫോമിൽ പ്രസന്റ് ആവും. ചിലപ്പോൾ ഫ്ലൈക്സ് ആയിട്ടായിരിക്കാം, ചിലപ്പോൾ ഗ്ലോബ്യൂൾസ് ആയിട്ടായിരിക്കാം, ചിലപ്പോൾ നൊഡ്യൂൾസ് ആയിട്ടായിരിക്കാം. അപ്പൊ ഈ നമ്മൾ ഒരു ടൈപ്പ് ഓഫ് അയൺ പഠിക്കുന്ന സമയത്ത് malleable iron, ductile iron, spheroid spheroidal iron അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കും. അതിൽ മാല്യബിൾ അയൺ എന്നൊരു ടേം ഉണ്ട്. മാല്യബിൾ അയൺ, മാല്യബിൾ അയൺ എന്ന് പറയുന്നതിൽ കാർബൺ എങ്ങനെ ഇരിക്കും, അതായത് ഗ്രാഫൈറ്റ് ഉണ്ടല്ലോ, ഈ ഗ്രാഫൈറ്റിന്റെ പല ഫോമിലാണ് എന്ത് ചെയ്യുക, കാർബൺ പ്രസന്റ് ആവുക. അപ്പൊ ചിലപ്പോൾ അത് ഫ്ലൈക്സ് ആയിട്ടാണ്, ഫ്ലൈക്സ് പറഞ്ഞാൽ ചെറിയ ചെറിയ പൊടി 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 പോലെ, തീപ്പൊരിയൊക്കെ പോലെ ചെറിയ ചെറുതായിട്ട്. ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു ചെറിയൊരു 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 എന്താ പറയുക ഒരു പാർട്ടിക്കിൾ പോലെ, അത് നമ്മൾ നോഡ്യൂൾസ് എന്ന് വിളിക്കും. ഇനി കുറച്ചുകൂടെ വലുതാണെങ്കിൽ നമ്മൾ അതിനെ ഗ്ലോബ്യൂൾസ് എന്ന് വിളിക്കും. ഇത്ര ഉള്ളൂ. ഇവിടെ മാലിബിൾ അയൺ ആണെങ്കിൽ സിമ്പിൾ ആൻസർ ആണ് carbon is present in the nodular form. Nodules ആയിട്ടായിരിക്കും, കുറച്ച് ചെറിയ ചെറിയ പാർട്ടിക്കിൾ ആയിട്ടായിരിക്കും, ചെറിയ ചെറിയ ഒരു മുഴ പോലെ അല്ലേ, അതായിരിക്കും നമ്മൾ പ്രസന്റ് ആവുക നോഡ്യൂൾസ്. ഫ്ലേക്സ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൊരി, അതിനേക്കാൾ കുറച്ചുകൂടെ തരിതരിയാണ് ഫ്ലേക്സ്, അതിനേക്കാളും കുറച്ചുകൂടെ വലുതാണ് നോഡ്യൂൾസ് കേട്ടോ. അപ്പൊ മാലിബിൾ അയണിൽ കാർബൺ പ്രസന്റ് ആവുന്നത് നോഡ്യൂൾ ആയിട്ടായിരിക്കും എന്ന് ഓർത്തിരിക്കുക. Option C is the correct answer here. മറ്റ് അയണുകളും കാര്യങ്ങളൊക്കെ നമ്മൾ തിയറി ക്ലാസ്സിൽ പഠിച്ചു പോവാം. ക്വസ്റ്റ്യൻ നമ്പർ അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് it is a heat treated alloy ആണ് മാലിബിൾ അയൺ എന്ന് പറയുന്നത്. Produced from white cast iron. നമ്മൾ മാലിബിൾ കാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് വൈറ്റ് കാസ്റ്റ് അയണിൽ നിന്നാണ് ബൈ അനീലിംഗ്. ഏത് അനീലിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സ് ഉപയോഗിച്ചാണ്. എന്താണ് അനീലിംഗ് എന്നൊക്കെ നമ്മൾ പഠിക്കും. During annealing graphite forms in nodule. ഈ അനീലിംഗ് പ്രോസസ് വെച്ചാണ് ഗ്രാഫൈറ്റ് എന്തായി മാറുക, നോഡ്യൂൾസ് ആയിട്ട് മാറുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഗ്രാഫൈറ്റ് ഫ്ലേക്സ് കണ്ടല്ലോ, ഇതാണ് ഗ്രാഫൈറ്റ് ഫ്ലേക്സ്, ഇതാണ് ഗ്രാഫൈറ്റ് നൊഡ്യൂൾസ് കണ്ടോ, ഗ്രാഫൈറ്റ് നൊഡ്യൂൾസ്. പിന്നെ ഇപ്പൊ ഈ നോക്കിയേ, ഇവിടെ വേറൊരു ഫോമിലുള്ള ഇത് കൊടുത്തിട്ടുണ്ട്, പല ഫോമിലുള്ള കണ്ടോ, ഇത് കുറച്ചുകൂടെ ഗ്ലോബ്യൂൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് വൈറ്റ് കാസ്റ്റ് അയണിൽ നിന്നാണ് മാലിബിൾ കാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ് നയന്റെ ആൻസർ എന്ന് പറയുന്നത് നോഡ്യൂൾസ് ആണ്. Move to question number ten. Machines which work on forgings by pressure is called. നമ്മൾ ഈ സ്മിത്ത് പഠിക്കുന്ന സമയത്ത് ബ്ലാക്ക് സ്മിത്ത് ഡീൽ ചെയ്യുന്ന എല്ലാ മെഷീൻസും പറഞ്ഞിരിക്കണം. എല്ലാം പവർ, നമ്മൾ ഹൈഡ്രോളിക്കലി അല്ലെങ്കിൽ ന്യൂമാറ്റിക്കലി മെക്കാനിക്കലി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരുപാട് മെഷീൻസ് ഉണ്ട്. അപ്പൊ ഇതിൽ ചോദിച്ചിരിക്കുന്ന ബൈ പ്രഷർ, പ്രഷർ വേരിയേഷൻ അല്ലെങ്കിൽ പ്രഷർ അപ്ലൈ ചെയ്ത് നമ്മൾ ഫോർജിങ് ടെക്നിക്ക് ഉപയോഗിക്കുന്ന ഏത് മെഷീൻസ് ആണ്? പവർ പ്രസ് ആണോ, പവർ ടോയ് ആണോ, പവർ ഫ്ലൂയിഡ് ആണോ, പവർ ലൈൻ ആണോ? സിമ്പിൾ ആൻസർ, എല്ലാവരും കേട്ടിരിക്കുന്ന ആൻസർ ആണ് പവർ പ്രസ് അല്ലേ. പവർ പ്രസ് എന്ന് പറഞ്ഞ ഒരു ഹൈഡ്രോളിക് അല്ലെങ്കിൽ മെക്കാനിക്കൽ, രണ്ട് തരത്തിലുള്ള ഹൈഡ്രോളിക്കലി നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതുണ്ട്, പക്കാ മെക്കാനിക്കലി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന പവർ പ്രസ്സുകളുണ്ട്. ഓക്കെ, അപ്പൊ അത് കൺട്രോൾഡ് പ്രഷർ, ഒരു പർട്ടിക്കുലർ ഒരു കൺട്രോൾഡ് പ്രഷർ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പവർ പ്രസ് ഓപ്പറേറ്റ് ചെയ്യുക. സാധാരണ ഈ പവർ പ്രസ്സിന് ഉപയോഗിക്കുന്നത് ഹെവി അല്ലെങ്കിൽ കോംപ്ലക്സ് ഒബ്ജക്റ്റുകളെ നമ്മൾ ട്രീറ്റ് ചെയ്യാനാണ്. ഹെവി അല്ലെങ്കിൽ കോംപ്ലക്സ്, ഹെവി അല്ലെങ്കിൽ കോംപ്ലക്സ് ഒബ്ജക്റ്റ് നമ്മൾ ഇതിലൂടെ ഡീൽ ചെയ്യുക. Then uniform, എന്തുകൊണ്ട് അങ്ങനെ അങ്ങനെ ചെയ്താണെന്ന് വെച്ചാൽ എന്താ, നമുക്ക് ഫോർജിങ് യൂണിഫോം ആയിരിക്കും, ഒരു നോൺ യൂണിഫോമിറ്റി ഉണ്ടാവില്ല, കറക്റ്റ് യൂണിഫോം ആയിട്ട് നമുക്ക് ഫോർജ് ചെയ്തെടുക്കാൻ പറ്റും. കമ്പാരിറ്റീവ്ലി വൈബ്രേഷൻസ്, സാധാരണ നമ്മൾ പവർ ഒരു ഹാമറൊക്കെ വെച്ച് ചെയ്യുന്നതിനേക്കാളും നോയ്സ് കുറവാണ്, വൈബ്രേഷൻ കുറവാണ്, high safety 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 correct ആയിട്ട് കിട്ടും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സാധാരണ ഇത്തരം വലിയ മെഷീൻസ് ഉപയോഗിക്കുന്നതിനുള്ള മെച്ചം. ഓക്കെ, സിമ്പിൾ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇതാണ് ഒരു പവർ പ്രസിന്റെ ഒരു ഫിഗർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാധാരണ ഫോർജിങ്ങിൽ ഉപയോഗിക്കുന്ന പവർ പ്രസ് ആണ്. ഇതിന്റെ ഡൈ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലനേഷൻ ഒക്കെ നമ്മൾ തിയറി ക്ലാസ്സിൽ പറഞ്ഞു പോകുന്നുണ്ട്. So option A is the correct answer for question number ten. Move on to second last question, that is eleven question.
Machines which work on forgings by blow. അപ്പൊ നോക്കി, ഇവിടെ ബൈ പ്രഷർ എന്ന് കൊടുത്തിരിക്കുന്നു, ഇവിടെ ബൈ ബ്ലോ, സിംപ്ലി ബ്ലോ എന്ന ഏതാണ് ഉത്തരം? പവർ ടില്ലേഴ്സ് ആണോ, പവർ പാക്സ് ആണോ, പവർ പ്ലാന്റ് ആണോ? എന്തായാലും പവർ പ്ലാന്റ് അല്ലെന്ന് ഉറപ്പാണ്, പവർ പാക്കും അല്ലെന്ന് ഉറപ്പാണ്. Then power hammers, yes, simply power hammer ആണ്. Machines which work on forgings by blow, അതായത് പവർ ഹാമർ. ഇതും പവർ ഹാമർ, നമ്മൾ സാധാരണ സിംപ്ലി മാനുവൽ ഹാമർ അല്ലേ, സിമ്പിൾ ആയിട്ട് അടിക്കുന്ന ഹാമർ. അപ്പൊ അതിനേക്കാളും കുറച്ചുകൂടെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിസ്റ്റമാറ്റിക് ആയിട്ട് യൂണിഫോം ആയിട്ട് ഫോർജ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള പവർ ഹാമറുകളുണ്ട്. ഈ പവർ ഹാമർ ഇതേപോലെ ഹെവി ഒബ്ജക്ട്സിനെ ഹെവി ഒബ്ജക്ട്സിനെ സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളാണ്. അതും ഹൈഡ്രോളിക്കലി അല്ലെങ്കിൽ ന്യൂമാറ്റിക്കലി മെക്കാനിക്കലി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൂളുകളുണ്ട്. സോ ഇവിടെ machines which work on by blow എന്ന് പറഞ്ഞാൽ പവർ ഹാമർ ആണ് ഉത്തരം, ബൈ പ്രഷർ എന്ന് പറഞ്ഞാൽ പവർ പ്രസ് ആണ് ഉത്തരം കേട്ടോ. Okay, option D is the correct answer. Last question and simple question ആണ്. Forging operation dash the structure of metal. ഒരു മെറ്റലിന്റെ സ്ട്രക്ചറിനെ എന്താ എന്തിലേക്കാണ് ഫോർജിങ് ഓപ്പറേഷൻ മാറ്റുക? ലൂസ് ചെയ്യുവോ, എൻലാർജ് ചെയ്യോ, എൻടാങ്കിൾ ചെയ്യോ, റിഫൈൻ ചെയ്യോ? നമ്മൾ ആ സ്മിത്തിയുടെ ബേസിക് ഡെഫിനിഷൻ പഠിക്കുന്നുണ്ട്. ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ, റെഡ് ഹോട്ട് ടെമ്പറേച്ചറിൽ എത്തിച്ചു കഴിയുമ്പോൾ അതിന്റെ മെറ്റാലിക് സ്ട്രക്ചർ എന്ത് ചെയ്യും? റിഫൈൻ ചെയ്തെടുക്കും. ഒരു ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും അതിന്റെ ഗ്രെയിൻ ബൗണ്ടറീസും അതിനെ ആ സ്ട്രക്ചർ ആറ്റംസിന്റെ പാക്കിങ്ങും ഒക്കെ എന്ത് ചെയ്യും? ചെറുതായിട്ട് ഡിസ്റ്റർബ്ഡ് ആവും. അപ്പൊ അതിനെ വിളിക്കുന്നത് refining, refining, refine, structure refined ആവും. അപ്പൊ അതാണ് ഫോർജിങ് ഓപ്പറേഷന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ പറഞ്ഞ മെറ്റാലിക് പ്രോപ്പർട്ടീസ്, മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് വ്യത്യാസം വരുന്നത്. ഈ ടെമ്പറേച്ചറിൽ എത്തിച്ച് നമ്മൾ ആ കറക്റ്റ് ആയിട്ട് അടിച്ച് കഴിയുമ്പോൾ, അടിച്ച് അടിച്ച് റെഡിയായി കഴിയുമ്പോൾ നമ്മൾ ഈ തവണ അതിന്റെ സ്ട്രക്ചർ റിഫൈൻഡ് ആവും. അപ്പോൾ option D is the correct answer. അപ്പോൾ forging operation refines the entire structure of metal. ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമ്മൾ മറ്റ് ക്വസ്റ്റ്യൻസും ഇതേപോലെ നമ്മൾ സീരീസിന്റെ class previous year question series നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഓരോ ആഴ്ചകളിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ പർട്ടിക്കുലർ ഇതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ മറ്റ് അടുത്ത ഒരു പത്ത് ക്വസ്റ്റ്യൻ വീതം നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. Okay, at the same time നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ആപ്പിലേക്ക്, നമ്മുടെ വിന്നേഴ്സ് എഡ്യൂടെക് എന്ന് പറയുന്ന ആപ്പ് കൂടുതൽ ക്ലാസ്സിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. നമുക്ക് നമ്മുടെ കോഴ്സിൽ ലോഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും thank you.